എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ അവസാനം കണ്ടേ നന്ദു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് നയന വരുന്നുണ്ട്. നയന വന്നിട്ട് നന്ദുവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, ആരാ വിളിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ നന്ദു അതിവിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറുവാണ്. വിവേക തന്റെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നയനയ്ക്കൊരു സംശയം തോന്നി, ഇവിടെ തന്നെ നിന്ന് എന്തെങ്കിലും കള്ളത്തരം മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ, എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നന്ദുവിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷെ നന്ദു ഒഴിഞ്ഞു മാറുകയോ ചെയ്തേ. പിന്നീട് നയന പറഞ്ഞു, അതെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിന്റെ മനസ്സിൽ എന്താന്നുള്ള ഞാൻ അറിയും. കാരണം എനിക്കല്ലാതെ അങ്ങോട്ട് പോയിട്ടൊരു സമാധാനം കിട്ടത്തില്ല. ഞാൻ അനിയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനിയോട് ഞാൻ പറഞ്ഞ നിന്റെ മനസ്സിൽ എന്താണെന്ന് ചോദിച്ചറിയാനായിട്ട്. പക്ഷെ അനി പറഞ്ഞു എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് അവനെ ഒഴിഞ്ഞു മാറി. അതുപോലെ തന്നെ അവിടെ അവന്റെ അവസ്ഥ. അവനാണെങ്കിൽ ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. അവനോട് ഞാൻ ചോദിച്ചിട്ട് അവൻ അതിനൊരു മറുപടി തരുന്നുമില്ല. അവൻ ഏതോ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് പോലും. അപ്പം നീ അവനോടൊന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് നീയും ചോദിക്കുന്നുമില്ല. ഇതിനൊക്കെ അർത്ഥം എന്താ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേക്കാം നന്ദു, ഞാൻ പോകുന്നതിന് മുമ്പ് സത്യം കണ്ടുപിടിച്ചിരിക്കും. അധിക ദിവസം എന്നിൽ നിന്ന് മാറി നടക്കാണ്ട് നിനക്ക് പറ്റില്ല എന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നന്ദുവിന് വല്ലാത്ത ടെൻഷനായി. ദൈവമേ, ഇനി നയനടുത്തി അങ്ങനെ തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുവോ? താനും അനിയും തമ്മിൽ ഇഷ്ടത്തിലാ, തനിക്ക് അനിയോട് ഇഷ്ടമുണ്ടെന്നൊക്കെ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനടുത്തിയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു പക്ഷെ ഒരിക്കലും നയനടുത്തി സമ്മതിക്കാൻ പോകുന്നില്ല. അനി വിളിച്ചിട്ട് പറഞ്ഞ് നയനടുത്തിയോട് പറയാൻ പറഞ്ഞു. താൻ എങ്ങനെയാ പറയണേ? ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനടുത്തേക്ക് ഒരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം നയനടുത്തിയുടെ അവസ്ഥ തന്നെ അവിടെ വളരെ പരിതാപകരം. അപ്പൊ ഈ കാര്യം കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നയനടുത്തി മാത്രമല്ല നവ്യടുത്തിയും കൂടെ വീടിന് പുറത്താവും. താൻ കാരണം വേണ്ട, രണ്ടുപേരുടെ ജീവൻ നശിക്കണ്ട. താൻ കുറച്ച് ത്യാഗം സഹിക്കുവാണെങ്കിൽ പിന്നീടെല്ലാം മാറിക്കോളും. അനാമികയായിട്ടുള്ള അനിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അങ്ങനെ നന്ദു മനസ്സിലൊരു ഉറച്ച തീരുമാനമൊക്കെ എടുക്കുവാണ്. രാത്രിയെ കഴിഞ്ഞപ്പം ആദർശം വല്ലാത്തൊരു ഫീലിങ്സ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം മുറിയിലേക്ക് കയറിയപ്പോൾ ആകെ ഒരു ശൂന്യത. നയനയില്ലാത്തോണ്ട് അവളുണ്ടെങ്കിൽ എന്തേലുമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കണ. പക്ഷെ എന്തോ മുറി കയറിയിട്ട് മുറിയിലിരിക്കാൻ പോലും തോന്നിയില്ല. അങ്ങനെ ആദർശ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനി അങ്ങോട്ട് വരുന്നത്. അനി ചോദിച്ചു, അല്ല ഏട്ടൻ ഇതുവരെയായിട്ടും കിടന്നില്ലേന്ന് ചോദിക്കാം. കിടന്നില്ല, എനിക്ക് ഉറക്കം വന്നില്ല. എന്താ നയനടുത്ത് ഇല്ലാത്തോണ്ടാണെന്ന് ചോദിക്കാം. പക്ഷെ അതങ്ങ് ആദർശന് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലോ. ആദർശ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു കാര്യം ഉറപ്പായി, ആദർശേട്ടൻ നയനടുത്തിയെ സ്നേഹിക്കുന്നുണ്ട്. പോടാ അവിടുന്ന്, സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അവളില്ലാത്തോണ്ട്. ഇപ്പൊ ആദർശേട്ടൻ എന്നോട് ഇതൊക്കെ പറയും. പക്ഷെ ആദർശേട്ടന്റെ ഉള്ളിനുള്ളിൽ അതുണ്ട്. നയനടുത്തെ കാണാത്തോണ്ടൊരു വിഷമമൊക്കെ ഇല്ലേ? ഇതിന് ആദർശേട്ടാ പറഞ്ഞ പ്രണയം എന്ന് പറഞ്ഞേ, സ്നേഹം എന്ന് പറയണേ. നയനടുത്തി അടുത്തുള്ളപ്പോ ആദർശേട്ടൻ ചിലപ്പോ വഴക്കൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കും. പക്ഷെ കാണാതിരിക്കും മനസ്സിലൊരു വിഷമല്ലേ. അപ്പം അനിയോട് പറഞ്ഞു, പിന്നെ എന്ന് പറയാനായിട്ട് നീ പണ്ട് പ്രേമിച്ചടക്കമല്ലായിരുന്നെന്ന് ചോദിക്കും. എന്റെ ഏട്ടാ, ഒന്നുമല്ലേലും ഞാൻ കവിതകളൊക്കെ എഴുതുന്നല്ലേ, എനിക്ക് പ്രണയത്തെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം.
പ്രണയിക്കാത്ത ആരെങ്കിലും ലോകത്തുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ പറയരുത്. ഏട്ടൻ നേരത്തെ പ്രണയിച്ചില്ലെന്ന് ഓർത്തോണ്ട് എല്ലാവരുടെ സ്വഭാവം അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഏട്ടനൊരു മുരടനായി പോയത് ആരുടെ കുഴപ്പം? ഏട്ടൻ അല്ലെങ്കിൽ പ്രണയിക്കേണ്ടതല്ലായിരുന്നോ? പിന്നെ ഇനിയിപ്പൊ പ്രണയിച്ചാലും കൂടെ മതി. അവിടെ കാണുന്നതല്ലേ ഞാന്. അബിയുടെ ജീവിതം എന്തായി തീർന്നു. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. പക്ഷെ നയനേടത്തി അങ്ങനെയല്ല. നയനേടത്തിനെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. നയനേടത്തി അതിന്റെ ഇരട്ടി സ്നേഹം ആദർശേട്ടന് തിരിച്ചു തന്നിരിക്കും. ഇപ്പൊ തന്നെ ആദർശേട്ടന്റെ മനസ്സ് നല്ലൊരു ചാഞ്ചാട്ടമുണ്ട്. കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, അതേ ദിവസവും നയനേടത്തെ കാണാതിരിക്കാനായിട്ട് ആദർശേട്ടന് പറ്റില്ല എന്ന് പറയാം. ശരി, നീ പൊക്കെ അവിടുന്ന്. അവൻ അവന്റെ ഒരു ഫിലോസഫി ആയിട്ട് വന്നിരിക്കുന്നു, ഞാൻ കയറി പോവാന്നും പറഞ്ഞുകൊണ്ട് ആദർശ് മുറിയിലേക്ക് കയറി പോരുക. പക്ഷെ വന്നാലും ആദർശിനെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റണേ ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഫീലിങ്സ്. അങ്ങനെ ഒരു വിധത്തില് കണ്ണെന്നടയ്ക്കുവാണ്. പക്ഷെ കണ്ണൊന്നടച്ച് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഭയങ്കര ദാഹിക്കുന്ന പോലെ എന്തോ പരവേശം പോലെ തോന്നി. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ജഗൃജി വെള്ളം കുടിക്കാന്ന് ഓർത്ത് നോക്കുമ്പോ വെള്ളവും ഇല്ല. എന്റെ ദൈവമേ, വെള്ളം എടുത്തു വെച്ചില്ല. അവളുള്ള സമയത്താണെങ്കിൽ അവളിതെല്ലാം എടുത്തു വെച്ചിരിക്കുന്ന നയന, ഒന്നും താനെ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേങ്കില് ഇപ്പൊ അവളില്ല. കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് എത്ര കറക്റ്റാ. പിന്നീട് ആദർശിന് ഉറക്കവും വന്നില്ല. ആദർശ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദർശിന്റെ മനസാക്ഷി ആദർശിനോട് ചോദിക്കുന്ന പോലെ ആദർശിന് പെട്ടെന്ന് ഫീൽ ചെയ്യണം. എടാ, നിനക്ക് നയനയെ കാണാതെ ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പൊ നിനക്ക് നയനയെ നല്ല ഇഷ്ടമല്ലേന്ന് ചോദിക്കുക. പിന്നെ എനിക്കങ്ങും ഇഷ്ടമില്ല. കള്ളത്തരം പറയരുത്. നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നീ നയനെ നല്ലവണ്ണം സ്നേഹിക്കുന്നുണ്ട്. നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നീ ആ സ്നേഹം മാറ്റി വെച്ചിരിക്കുക. അതെ, അവളും ഒരു പെൺകുട്ടി തന്നെയല്ലേ, അവൾക്കും ഇല്ലേ മോഹങ്ങളും പ്രതീക്ഷകളും. നീ ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചാണെങ്കിലും ഇത്രയും നാൾ അവൾ ഈ വീട്ടിൽ നിന്നപ്പോ നീ അവളുടെ വില മനസ്സിലാക്കില്ല. നിന്റെ എല്ലാ കാര്യങ്ങളും അവളല്ലേ നോക്കിക്കൊണ്ടിരുന്നേ. എന്നിട്ടോ നീ അവളെ വെറുതെ ഒരു വേലക്കാരനെ പോലെയല്ലേ കണ്ടത്. ഇന്നൊക്കെ തന്നെയായാലും ഫോൺ വിളിച്ചിട്ട് എന്നെ ക്രൂരമായ വർത്താനമാണ് നീ അവളോട് പറഞ്ഞത്. ഇങ്ങോട്ട് വരണ്ട പോലും. അവളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവില്ലേ? ചിലപ്പോ ആദർശം പിന്നെ അവളുടെ മനസ്സ് വേദനിച്ച് എനിക്കിപ്പോ എന്നാ, എനിക്ക് അവളോട് ഇഷ്ടമൊന്നുമില്ല, അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാന്ന് പറയാം. പിന്നെ അവൾക്ക് അഹങ്കാരം കൂടുതലായിട്ടാണോ അവൾ നിന്നോടൊപ്പം ഇത്രയും കാലം ജീവിച്ചേ? വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും പണ്ടേ നിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയണം. നിന്റെ സ്വഭാവം നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിന്റെ അമ്മ ഒരു നല്ലൊരു ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം നയിച്ചോണ്ടല്ലേ നീ ഉണ്ടായത്. പക്ഷേങ്കിലോ നീ അവൾക്ക് ഇന്ന് വരെ നിങ്ങൾ തമ്മിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടുണ്ടോ? വിവാഹത്തിന് ശേഷം ഇത്രയും കാലമായി നീ അവളെ ഒന്ന് മനസ്സ് തുറന്ന് കെട്ടിപ്പിടിച്ചിട്ടെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. ആദർശിന്റെ മനസാക്ഷി ഇങ്ങനെ ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശന് വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അല്ല, കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായി നീ അവനെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കല്യാണത്തിന് മുമ്പ് പ്രണയിച്ചിട്ടില്ല, പിന്നെ ആ കല്യാണത്തിന് ശേഷം പ്രേമിക്കാൻ നടക്കുന്നത്. അതാടാ പറഞ്ഞേ, നിനക്ക് ഇപ്പോഴും നിനക്ക് അവളോട് സ്നേഹമുണ്ട്, പക്ഷെ നിനക്കത് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. നിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ഒരു പക്ഷെ നിന്റെ അമ്മ കണ്ടാലോ എന്ന് കരുതിയിട്ട് നീ അത് ഒളിപ്പിച്ചു വെക്കുക. പക്ഷെ അവൾ ഇത്രയും കാലം നിന്നോട് ജീവിച്ചല്ലോ, അത് തന്നെ ഒരു മഹാ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നേ. ഞാൻ എന്ത് വേണമെന്നാ പറയണേ?
നിന്നെ പറഞ്ഞു തന്നിട്ടൊന്നും കാര്യമില്ല. ഇനിയെങ്കിലും നീ അവളെ സ്നേഹിക്കാൻ നോക്ക്. നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് തുറന്നു പറ. നീ അവൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കൊടുക്ക്. നിന്റെ കല്യാണത്തിന് ശേഷം, കല്യാണം കഴിഞ്ഞ അബിയുടെ കേട്ടോ, അവനൊരു കുഞ്ഞാകാൻ പോവാ. അപ്പൊ അവൾക്കും ഒരു പ്രതീക്ഷയല്ലേ, അവളൊരു സ്ത്രീയല്ലേ, അപ്പൊ അവൾക്കും ആഗ്രഹങ്ങൾ കാണും തനിക്കൊരു കുഞ്ഞു വേണമെന്നൊക്കെ. പക്ഷെ അവൾ ആരോടും പുറത്തു പറയാതിരിക്കുന്നതായിരിക്കും. അത് മനസ്സിലാക്കേണ്ട ആള് നീയാ. ഇതുപോലും മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ലെങ്കിൽ നിന്നോട് ഞാൻ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. പിന്നെ എനിക്ക് അവളെ ഇഷ്ടമില്ല, ഞാൻ അവളെ ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചാ. അതൊക്കെ അറിയാം. ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചാലും നിന്റെ ഭാര്യയായി തീർന്നവളാ അവള്. ഇനിയിപ്പൊ നിനക്കൊരു വേറെ വിവാഹ ജീവിതം ഉണ്ടാകത്തില്ല. ഇനിയിപ്പൊ നിനക്കുണ്ടാന്ന് വെച്ചാലും ഒരിക്കലും അവളൊരു വേറെ വിവാഹം കഴിക്കില്ല നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമല്ലേ. പിന്നെ നീ എന്തിനാ ഇനി അവളെ തള്ളിക്കളയണേ? ചേർത്ത് പിടിക്കാൻ നോക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് മനസാക്ഷി അങ്ങോട്ട് പോവാണ്. ആദർശ് ആകപ്പാടെ കൺഫ്യൂഷനായി. നയനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അവൾ കിടന്നുറങ്ങിക്കാണോ? ഛേ, ഇനിയിപ്പോ ഈ സമയത്ത് വിളിച്ച് അവൾ തന്നെ തെറ്റിദ്ധരിക്കോ? അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, ചിലപ്പോ അവൾ ഉറങ്ങിയിട്ടുണ്ടാകത്തില്ല. ഒന്ന് വിളിച്ചു നോക്കാന്നോർത്ത് ആദർശ് ഫോൺ ചെയ്യണം. നയന ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കണം. അല്ല, നീ ഉറങ്ങിയായിരുന്നോ? കിടന്നു, പക്ഷെ ഉറങ്ങിയില്ല എന്ന് പറയാ. അല്ല, ഈ സമയത്ത് എന്താ ആദർശേട്ടൻ വിളിച്ചേ? അല്ല, ഞാൻ വെറുതെ വിളിച്ചാ, നിനക്ക് പൈസ വല്ലതും വേണോ അവിടെ? പൈസയോ? എന്തിനാ പൈസ? അല്ല, വീട്ടിൽ പോയി നിൽക്കുമല്ലേ, അപ്പൊ നിന്റെ പൈസയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഇനിയിപ്പോ വേണമെങ്കിൽ പോലും നീ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഞാൻ അങ്ങോട്ട് കൊണ്ട് തന്നോളാം, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയണം. കാരണം ആദർശൻ അങ്ങനെ പോവാണെങ്കിൽ നയനെ ഒന്ന് കാണാലോ എന്നൊരു ചിന്ത ആദർശന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. നയനയ്ക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ഇങ്ങോട്ട് നീ വരണ്ടെന്നും പറഞ്ഞു. അപ്പൊ നയന ഓർത്തിത് എന്ത് പറ്റി ആദർശേട്ട രാത്രി വിളിച്ചിട്ട് എന്ത് പറ്റി ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചാ, പൈസയുടെ ആവശ്യത്തിന് വേണ്ടി വിളിച്ചാന്ന് പറയണം. എന്നാ ശരി, ഫോൺ വെച്ചേക്കാൻ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയം ആദർശ് ഓർത്തു, താൻ എന്ത് പൊട്ടത്തര അവളോട് പറഞ്ഞേ പൈസയുടെ കാര്യം. അന്നെങ്കിൽ പിന്നെ നാളെ ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാന്, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാന്നൊന്ന് വിളിക്കാനുള്ളേന്. അപ്പൊ പിന്നെ അതിന് പകരം ഇങ്ങനെയൊക്കെയാണ് താൻ കാണിക്കണ്ടേ? പക്ഷെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഓ, ആകെപ്പാടെ പെട്ടുപോയല്ലോ. അവൾ തന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? പൈസയ്ക്ക് വേണ്ടി വിളിച്ചാന്ന് ഓർത്ത് കാണുമല്ലേ? വേണ്ടായിരുന്നു, അവളെ ഇങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ നാളെ പോയി അവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? ആകെപ്പാടെ കൺഫ്യൂഷനായി പോയി ആദർശം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ജലജയും കനകയില ജലജയും ദേവേനും കൂടെ അടുക്കള കയറുവാണ്. ആ സമയത്ത് ദേവേനെ പറഞ്ഞു, അതെ ഇന്നലത്തെ പോലെ ആയിരിക്കില്ല, ഇന്നലെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ആരും കഴിച്ചുമില്ല, അറിയാലോ. എന്ത് ചെയ്യാൻ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ഇനിയും നാണക്കേടായിരിക്കും എന്ന് പറയാം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ എങ്ങനെ ഉണ്ടാക്കണേ എനിക്കറിയില്ല എന്ന് പറയാം. ഈ സമയം ജലജ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നയന ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ കൈ കഴുകിയിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോഴാണെങ്കിലോ ഇപ്പോഴവളുടെ വില ശരിക്കും മനസ്സിലാക്കുന്ന ആ സമയം ദേവേന, ഓഹോ അപ്പൊ അവളെ തിരികെ കൊണ്ടുവരണമെന്നാണ് നീ പറയണേ? അല്ല തിരികെ കൊണ്ടുവരണമെന്നല്ല, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ വേലക്കാരനെ അങ്ങോട്ട് വിളിച്ചാലോന്ന് ചോദിക്കാം. വേണ്ട വേണ്ട, ഇപ്പൊ വേലക്കാരനെ വിളിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെയുള്ളതെല്ലാം നമ്മളെ കളിയാക്കും. നമ്മൾക്ക് പണി ചെയ്യാൻ പറ്റില്ലാത്തോണ്ട് നയന ഒരാൾ ചെയ്തോണ്ടിരുന്ന പണിയാ. പോരാത്തന്നെ കനക അവളുടെ വായിലിരിക്കുന്ന കൊണ്ട് നമ്മൾ കേൾക്കേണ്ട വരും. വെറുതെ എന്തിനാ, നമുക്ക് ചെയ്യാവുന്നുള്ളൂ, ചെയ്യാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചെയ്യുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മടുത്തു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിക്കൊണ്ട് വെച്ചു. പക്ഷെ എന്നാലും ബാക്കി പണികൾ മുഴുവൻ കിടക്കുക. തുണി വാഷ് ചെയ്യാനും അടിച്ചു വാരാനും എന്ത് സർവ്വ പണിയും കിടക്കുക. കനകേനെ കൊണ്ട് ഒരു പണി പോലും ചെയ്യിച്ചേക്കണെന്നാ മുത്തശ്ശനും മുത്തശ്ശിയും ഓർഡർ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ രണ്ടുപേരും കൂടി ഇരിക്കുക. അവസാനം ജലജ പണിതും അടുത്ത് ഹാളിലേക്ക് വന്നിരിക്കുന്ന ഈ സമയത്താണ് അബി അങ്ങോട്ട് വരുന്നത്. എന്ത് പറ്റി അമ്മേന്ന് ചോദിക്കുക. എന്ത് പറ്റാനായിട്ട്, ഇത് കൂടുതലൊന്നും പറ്റാനില്ലെന്ന് പറയാ. അമ്മ കാര്യം പറ. എടാ ഞാൻ പണിത് എന്റെ നടു പൊടിഞ്ഞു, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയാ. ഓഹോ അമ്മേ ഒരു കാര്യം ചെയ്യാ, ആ വേലക്കാരോട് വരാൻ പറ. അതിന് നിന്റെ വല്യമ്മ സമ്മതിക്കണ്ടേ? വല്യമ്മ പറഞ്ഞു ഇപ്പൊ വേലക്കാരനെ വിളിക്കണ്ട, നാണക്കേടാന്ന് പറയുന്നത്. നാണക്കേട് നോക്കിയിരുന്നിട്ടാണെങ്കിലേ ദേ നയന വന്നില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. അത് മാത്രമല്ല വായിക്ക് രുചിയായിട്ട് എന്തായാലും ഫുഡും കഴിക്കണേന്ന് ചോദിക്കും. ഓഹോ അപ്പൊ നീയും കൂടെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയേക്കും അല്ലേന്ന് ചോദിക്കാം. അല്ല കുറ്റപ്പെടുത്തിയതല്ലമ്മേ, ഉള്ള കാര്യം പറഞ്ഞ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞാന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ജലജയ്ക്ക് മനസ്സിലായി നയന വന്നില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.